Dr. kp prem kumar, ഈ സ്പോൺസേഡ് മർഡർ എന്നൊക്കെ ഇന്നലെ ഉപയോഗിച്ചത് നമ്മൾ കേട്ടു. ഗൂഢാലോചനയെക്കുറിച്ചുള്ള സംശയം വരുന്നത് ഗോവിന്ദമാഷ് ഉൾപ്പെടെ പറഞ്ഞത് ഈ മരണത്തിന് ശേഷമുണ്ടായ പല കാര്യങ്ങളും കാണുമ്പോഴാണ്, ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെയുള്ളത് കാണുമ്പോഴാണ്. അത് പലപ്പോഴായി പല കാര്യങ്ങളിൽ ഗൂഢാലോചന, ഇന്നലെ മാത്രമല്ല പലപ്പോഴും അവിടെ എങ്ങനെയാണ് നിലമ്പൂർ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ആലോചിക്കുന്നതും അത് പല രീതിയിലേക്ക് ചിതറിപ്പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷേ ഈ പെൻഷനെക്കുറിച്ചുള്ള KC വേണുഗോപാലിൻ്റെ ആ പ്രസ്താവന വന്നതുപോലും കൈക്കൂലിക്കാരാക്കി ആളുകളെ മാറ്റിയത് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയായിരുന്നോ, ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണോ എന്നുള്ളത്, വേറെന്തെങ്കിലും മാറ്റാനായിരുന്നു എന്നുള്ളത് നമുക്കിപ്പോൾ സംശയം തോന്നും. അതുപോലെ ഇപ്പോൾ ഇന്നലെ ജ്യോതികുമാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഒരു പരാക്രമമൊക്കെ നമ്മൾ ശരിക്കും ഇതിനെ സ്ട്രാറ്റജി ആയിട്ട് തന്നെ കാണും. ഒരു ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയം അവിടെ ഇപ്പോഴും ഉണ്ടെന്ന് VS Joy എന്ന് പറയുന്നത് കേട്ടു. ഗ്രൂപ്പ് അവരുടെ പാർട്ടിക്കകത്ത് നമ്മൾ കേട്ടില്ല, പാർട്ടിക്കകത്തുള്ള ചർച്ചകളിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇന്നലത്തെ പരാക്രമങ്ങൾ വല്ലാതെ പാർട്ടിക്ക് ദോഷം ചെയ്തിട്ടുണ്ടെന്ന് VS Joy ഉൾപ്പെടെ പറയുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി എങ്ങനെയാണ് താങ്കൾ ഇപ്പോൾ വിലയിരുത്തുന്നത്?
അത് ഞാൻ നേരത്തെയും നിലമ്പൂരിന്റെ കേസ് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നിലമ്പൂരിൽ ഭയങ്കരമായ സ്ട്രാറ്റജി ഉണ്ട്. സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസിന്റെ ആളുകൾ ഗംഭീരമായിട്ട് പണിയെടുക്കുന്നുണ്ട്. പക്ഷെ ഏത് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമുണ്ട്. കാരണം പാണക്കാട് തങ്ങളെ പറ്റിയുള്ള ഒരു പരാമർശം, പാണക്കാട് തങ്ങളെ വിമർശിച്ചു എന്നുള്ളൊരു സാധനം നിലമ്പൂരിൽ പറഞ്ഞാൽ അത് ഏറ്റവും ദോഷം ചെയ്യുക ആര്യാടൻ ഷൗക്കത്തിനാണെന്ന് നന്നായി ബോധ്യമുള്ള KC വേണുഗോപാലാണ് ആ ചർച്ച അവിടെ എടുത്തിട്ടത്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ എന്നുള്ള കാര്യം ഇന്നത്തെ അവസ്ഥയിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ അത് പിണറായി വിജയനും CPM-നുമാണ് ഗുണമുണ്ടാവുക എന്ന് നന്നായിട്ട് അറിയുന്നവരാണ് എല്ലാ കോൺഗ്രസുകാരും. ക്ഷേമ പെൻഷൻ വിഷയം അവിടെ എത്തിട്ടത് KC വേണുഗോപാലാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് CPIM-ന്റെ ഏജന്റ് ആണ് എന്നും പിണറായി വിജയന്റെ പിന്നണി പോരാളിയാണ് എന്നും പറഞ്ഞ PV അൻവറിന്റെ പിന്നാലെ അവസാന ദിവസം വരെ എല്ലാം കഴിഞ്ഞിട്ട് അർദ്ധരാത്രിയിലും പോയ ആളുകളാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. അപ്പം എന്താന്ന് എനിക്കറിയില്ല. AICC ഒപ്പിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള, എനിക്ക് വളരെ വിചിത്രമായിട്ട് തോന്നുക, AICC declare ചെയ്തിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് പരാജയപ്പെടുമെന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞ PV Anwar പറഞ്ഞതില് തെറ്റൊന്നുമില്ല, അതിലെന്താ ഇപ്പൊ കുഴപ്പം എന്ന് ചോദിച്ച ആള് K സുധാകരനാണ്. അപ്പൊ നിജേഷ് പറയുന്നതിൽ ഈ പ്രസ്താവനകളും ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ കണ്ടാൽ കോൺഗ്രസ് ആണെന്ന് മനസ്സിലാവുന്നുള്ള ഏറ്റവും വലിയ അപവാദം K സുധാകരനാണെന്ന് ഞാൻ പറയട്ടെ. ഹൈക്കമാൻഡിൽ പിണറായി വിജയന് പിടിയുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞ ആളാണ് K Sudhakaran. അതുകൊണ്ട് അങ്ങനെയൊന്നും ആള് കോൺഗ്രസ് ആണോ അല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല. ഇവിടെ പ്രശ്നം അതല്ല വിജേഷ്, ഞാൻ പറഞ്ഞതിൽ തന്നെ പിന്നെയും ഉറച്ചു നിൽക്കുന്നു. പന്നികളുടെ കൂട്ടത്തിൽ ഒന്നിന് അപകടം പറ്റിയാൽ പിന്നെയും പ്രശ്നമുണ്ടാക്കുകയല്ല പന്നികൾ ചെയ്യുക, ആ പ്രശ്നം അവരേതായ രീതിയിൽ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുക. നിങ്ങൾ കുറെ കാലമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണിത്. മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്നുള്ളത് കേരളമടക്കം ഇന്ത്യയിലെ സകല സംസ്ഥാനങ്ങളും നേരിടുന്ന ഒരു പ്രശ്നമാണ്. കാട്ടിനുള്ളിൽ ചെല്ലുന്ന മനുഷ്യരെ കാട്ടിനകത്ത് വെച്ചോ, കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങൾ നാട്ടിൽ വെച്ചോ ആളുകൾ അപായപ്പെടുത്തുന്ന സമയത്ത് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. നിങ്ങൾ നടത്തുന്നത്, പ്രൊഫഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവടക്കം നടത്തുന്നത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ നിന്ന് ഡെഡ് ബോഡി വലിച്ച് റോട്ട് കൊണ്ടുവന്ന് സീൻ ഉണ്ടാക്കലാണ്. ഇത് ഒരു തരത്തിലും ഉത്തരവാദിത്തമുള്ള രീതിയല്ല. നമുക്ക് വേണ്ടത് നിങ്ങളുടെ 18 MP-മാരില്ലേ, എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര നിയമം പരിഷ്കരിക്കണം, പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പ്രധാനമന്ത്രി കൊണ്ടുവന്ന ഈ നിയമം കാലഹരണപ്പെട്ടതാണ്, ചേഞ്ച് ചെയ്യണമെന്ന് രാഷ്ട്രീയമായ ആവശ്യം ഉന്നയിക്കാത്തത്? അതൊരിടത്തും ഉന്നയിക്കാതെ ആ ദിവസത്തെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാണ് നിങ്ങൾ ചെയ്യുന്നത്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്താൻ പറ്റുന്നില്ല സംസ്ഥാന ഗവൺമെന്റിന്. കാരണം ഇതിന്റെ നിയമം കേന്ദ്രത്തിന്റെ കയ്യിലാണുള്ളത്. കേന്ദ്ര ഗവൺമെന്റ് മൊത്തം ഇന്ത്യയിലെ സിറ്റുവേഷൻ വെച്ചിട്ട് ചേഞ്ച് ചെയ്യൂ എന്നുള്ളതും അടുത്ത പ്രശ്നമാണ്. ഇത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, അത് ഫേസ് ചെയ്യാനും ഡിസ്കസ് ചെയ്യാനുള്ള ത്രാണി നിങ്ങൾക്കില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഡിസ്കസ് ചെയ്താൽ കേരളത്തിലെ LDF ഗവൺമെന്റിനെ ഈ എന്താ പറയാ ഈ ഫോൾസ് അലിഗേഷനിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുമെന്നുള്ള പൊളിറ്റിക്കലായ ഭയമാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത്, ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ചെയ്തത് ഏറ്റവും ക്രൂരമായ കാര്യമാണ്. കാരണം ഒരു കുട്ടി കൊല്ലപ്പെടുന്നു, ബാക്കി 3 പേര് ആശുപത്രിയിൽ മരണത്തോട് മല്ലിടുന്ന സമയത്താണ് നിലമ്പൂർ ആശുപത്രിയിലേക്ക് അടക്കമുള്ള വഴി നട്ടപ്പാതിരിക്ക് നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് സമരം നടത്തിയത്. ഞാൻ പിന്നെയും ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് ഇന്ന് നിലപാട് മാറ്റേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് തന്റെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് 4-5 ഡസൻ കോൺഗ്രസ് നേതാക്കൾ ഉണ്ടായിട്ടും ഒരാൾ പോലും വേറെ ഒരു നേതാവും ആ സമരത്തിന് ഇറങ്ങാതിരുന്നത്? എന്തുകൊണ്ടാണ് VS ജോയ്ക്ക് ഇതിൽ കടുത്ത പ്രതിഷേധമുണ്ട് എന്നുള്ള വാർത്ത വന്നിട്ടും നിങ്ങൾ ഇതുവരെ നിഷേധിക്കാത്തത്? ഇത് നിരന്തരമായിട്ട് കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന വളരെ ആത്മഹത്യാപരമായ നിലപാടാണ്. 2021 ഇലക്ഷൻ സമയത്ത് 10 കിലോ അരി വിതരണം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് പാടില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയിരുന്നു രമേശ് ചെന്നിത്തല. ലൈഫ് പദ്ധതി നിർത്തലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുമാത്രം റിസൾട്ടാണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയത് നിങ്ങൾക്ക് അറിയാം. എന്നിട്ടും ഇത് തന്നെ തുടരുന്നതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് VD Satheesan എന്ന് പറയുന്നത് ആ ബഹളം ഉണ്ടാക്കിയ കൂട്ടത്തിൽ CPM-കാരും ഉണ്ടായിരുന്നു എന്ന്? നിജേഷ് എന്തുകൊണ്ടാണത് പറയാത്തത്? ഇതെല്ലാം നിജേഷിന് അറിയാത്തതല്ല, പരിസ്ഥിതി കാര്യങ്ങൾ അറിയാത്തതല്ല, പരിസ്ഥിതി രാഷ്ട്രീയം അറിയാത്തതല്ല, പഞ്ചായത്ത് രാജ് നിയമങ്ങൾ അറിയാത്തതല്ല, കേന്ദ്ര സംസ്ഥാന വകുപ്പുകളുടെ വിഭജനം അറിയാത്തതല്ല. നിങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ നിവൃത്തികേട് ആളുകൾക്ക് മനസ്സിലാവും. നിവൃത്തികേട് അനുഭവിക്കുന്ന ഒരു പാർട്ടിയുടെ കൂടെ സ്വാഭാവികമായും ആളുകൾ നിൽക്കില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മൂർത്തമായ കാര്യങ്ങളാണ് പറയേണ്ടത്. അല്ലാത്ത ബഹളങ്ങൾ ഉണ്ടാക്കിയാൽ അന്ന് ചാനലുകളിൽ വാർത്ത വരും വലിയ. അതുകൊണ്ടാണ് ഈ സ്റ്റേറ്റ് സ്പോൺസേർഡ് മേർഡർ എന്നൊക്കെ പറയുന്നത്. ഭയങ്കര വാക്കുകളാണല്ലോ. അത് പറയുമ്പോൾ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വരുന്നല്ലാതെ അതിനെ വോട്ടായോ സപ്പോർട്ടായോ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ 9 കൊല്ലമായിട്ട് നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളോട് സഹതപിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ ആളുകൾ അപകടത്തിൽപ്പെടുന്ന സമയത്തെങ്കിലും ആളുകളുടെ മരണത്തിന്റെ സമയത്തെങ്കിലും ഒരു മിനിമം മര്യാദ, ഒരു മിനിമം സെൻസ് കാണിക്കുക എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്.
യെസ്.